രണ്ടാളെ കക്കടി പുറത്തുനിന്ന് ചെമ്പിനെത്തി കൊണ്ടുവരാണ്ട്. അപ്പൊ ചെമ്പായിട്ട് പോവുക. അപ്പൊ വേറെ ഒരു മാർഗവും ഇല്ല, വേറെ ഒന്നും കിട്ടിയില്ല. ഈ ബിരിയാണി വെക്കാനും പറ്റും, ബിരിയാണി ചെമ്പിൽ ഇരുത്തിയിട്ട് കൊണ്ടുവരാനും പറ്റും, എല്ലാത്തിനും പറ്റും. അപ്പൊ നമ്മൾ പോയിക്കൊണ്ടിരിക്കാണ്. ആരേലും ഉണ്ടെങ്കിൽ ബിരിയാണി ചെമ്പി കയറി തിന്നോളി. ബിരിയാണി കിട്ടുവച്ചിട്ട് ഇതിൽ കയറിയിരിക്കണ്ട. ഞങ്ങൾ അരി എടുക്കാൻ പോവാ ബിരിയാണി ചെമ്പില്. അങ്ങനെ പിടിക്കണ്ട, ഇതായി ആദ്യത്തെ പിടിച്ചു. ഇതാ ബിരിയാണി ചെമ്പായിട്ട് വരികയാണ്. ബിരിയാണി വണ്ടി വരെ കൊണ്ട് പോരെ. ബിരിയാണി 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 മഴവെള്ളത്തിൽ കുടുങ്ങിയവർക്കൊക്കെ ബിരിയാണി സപ്ലൈ. ആ മഴവെള്ളത്തിൽ കുടുങ്ങിയവർക്കൊക്കെ ബിരിയാണി സപ്ലൈ. അനക്ക് വേണമെങ്കിൽ തരാം. ബിരിയാണി ബിരിയാണി
ബിരിയാണി ബിരിയാണി
ബിരിയാണി ബിരിയാണി ബിരിയാണിയാണ്. ബിരിയാണി വേണ്ടിയവര് പോരെ. അങ്ങണ്ട അവിടെ അല്ലല്ലോ, ഇവിടെ ഇങ്ങനെ ഇവിടുന്ന് കാണുന്നില്ലല്ലോ.
ചെരുപ്പൊക്കെ ഒലിച്ചു പോകുന്നു.
വെള്ളത്തിൽ കുടുങ്ങിയവർക്കൊക്കെ ബിരിയാണി ആയിട്ട് വരുന്നുണ്ട്.
ലൈവ് ഇടുന്നില്ലേ?
ഇതാ ബിരിയാണി കൊടുക്കാൻ വേണ്ടിയിട്ട് നാലാൾക്കാർ നടന്നുകൊണ്ട് വരികയാണ്. വെള്ളത്തിൽ നിന്നാണ്. കറിയും കാര്യങ്ങളും വേണ്ട, അതിൽ കറി ഏതാണ്ട് മഴ പെയ്ത വെള്ളം ഉണ്ടാവും. അപ്പൊ തൽക്കാലം അങ്ങനെയൊക്കെ കൊടുക്കാൻ പറ്റുള്ളൂ.
ബിരിയാണിക്ക് വേണ്ടി ചിക്കൻ
ഇനി കറി വേണമെങ്കിൽ ഇവിടെ ഉണ്ടാവും നാലാം തീയതി. കല്യാണത്തിന് എല്ലാരും ഉണ്ട് പോര്.
ഇതാ അവിടെയും കറി കിട്ടാൻ സാധ്യത കുറവാ, വെള്ളത്തിലാവും.
അപ്പൊ മച്ചാന്മാരെ നമ്മ
ഒരാളവിടെ ഇരിക്കുന്നുണ്ട്, കുറെ നേരമായി ഇരിക്കണ്.
സലാം സലാം.
ആ പോണ ഒരാള്. ഇതാ ബിരിയാണി റെഡി ആയില്ലേ? കൊടുക്കി കൊടുക്കി. ആ ചെമ്പ് പൊട്ടിക്കാനും ചൂടുള്ളല്ലേ? ചൂടുള്ള തളപ്പിക്കല്ലേ നിങ്ങള് ബിരിയാണി?
SIMPLE WORK.
എന്താണ് നിങ്ങൾ ഈ കാട്ട്? ആ ബിരിയാണി പൊന്തിച്ചേക്കി. ആ കയറ്റിക്കോളി കയറ്റിക്കോളി, റെഡി ആയിക്കോളി. ഇപ്പൊ കുട്ടികൾ കാത്തിക്കാണ് ഇവിടെ ബിരിയാണിക്ക് വേണ്ടിട്ട്.
ശരിക്കും ബിരിയാണിയാ?
ആ എന്താ ചിക്കനാ മൂരിയാവൂലേ? ആ അല്ലേ, ഈ തണുപ്പിലേ മോര് ബിരിയാണി അല്ലേ?
അതെ, പോത്തൊലിച്ചു തന്നെ വെള്ളത്തില്.
ഉം
പോത്തിന് വെള്ളത്തിലിറക്കിയാലോ? അതാ അവിടെ ഓർമ്മ.
ആ ആ ആ എല്ലാരും പിടിയും വലിയും കൂടുതലിട്ട് എല്ലാവർക്കും കിട്ടും, എല്ലാവർക്കും തരാം. പിടിയും വലിയും കൂടുതല്. എന്നാ പിന്നെ ഇറക്കല്ലേ?
പുതിയാപ്പിള ടെൻഷൻ.
ഏയ്
ചോദിക്ക് ചോദിക്ക് ചോദിക്ക്.
ഏയ് ഇഫായ ഇഫായ വീട്ടിൽ പോയി തരുന്നു. നാലാം തീയതി കല്യാണം. അപ്പൊ പനിച്ചിട്ട് അറഫ കൊണ്ടേ അഡ്മിറ്റാക്കേണ്ടി വരും. ഞാൻ പോയിക്കോ, വീട്ടിൽ പോയിക്കോ. ആ പുതിയാപ്പിള എന്താ വെച്ചാ അറഫല പറഞ്ഞിട്ട് അവിടെ അവിടേക്ക് കൊണ്ടുവരും. നിങ്ങൾക്കല്ലേ കുളിക്കണം പറഞ്ഞു? ഈ കണ്ട വെള്ളം ഉണ്ടായിട്ട് നിങ്ങൾക്ക് ചാടാൻ വയ്യ? ഏ ഏ പിന്നെന്താ ഈ കാണുന്ന വെള്ളത്തിൽ നിങ്ങൾക്ക് കുളിച്ചൂടെ? ഒലിച്ചു പോയില്ല, എവിടെയെങ്കിലൊക്കെ പിടിച്ചു നിൽക്കാം. കുളിക്കണ്ട,
സലാമസ്ഥാനം സമ്മതം കിട്ടിയാ വിളിക്കും.
ചാടിക്കോളിയും പറ്റും. തോർത്തൊക്കെ എടുത്ത് റെഡി ആയിക്കോളി,
നിങ്ങളൊന്നുകൂടി ചോദിക്കേ.
റെഡി ആയിക്കോളി, റെഡി ആയിക്കോളി. ഏ ഏ ഏയ് ഏയ്.